സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി മരോട്ടിച്ചുവട് ബ്രാഞ്ച് സമ്മേളനം ഞായറാഴ്ച നടന്നു. പെരുമ്പാവൂർ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് രമേശ് ചന്ദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
സി.പി.ഐ. മരോട്ടിച്ചുവട് ബ്രാഞ്ച് സമ്മേളനം ഞായറാഴ്ച നടന്നു. ബ്രാഞ്ചിലെ മുതിർന്ന അംഗം എ.എസ്. ബാവ പതാക ഉയർത്തിയതോടെ ബ്രാഞ്ച് സമ്മേളനത്തിന് തുടക്കമായി. സി.പി.ഐ. പെരുമ്പാവൂർ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് രമേശ് ചന്ദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമ്മേളനങ്ങൾ, എല്ലാ സമ്മേളനങ്ങളിലും രാഷ്ട്രീയം രാഷ്ട്രീയ റിപ്പോർട്ടായി അവതരിപ്പിച്ച് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പാർട്ടി തീരുമാനം. പാർട്ടി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളതല്ല, കാലാകാലങ്ങളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടക സമ്മേളനങ്ങളിൽ നിലവിലുള്ള രാഷ്ട്രീയത്തെ നന്നായി ചർച്ച ചെയ്ത് പോവുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതി. ആ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ അത് രാജ്യത്തിൽ മാത്രം ഒതുക്കിക്കൊണ്ടല്ല, രാജ്യത്തിന് പുറത്തും ലോകമെമ്പാടുമുള്ള പൊതുവായ രാഷ്ട്രീയ സാഹചര്യം എന്ത് എന്നുള്ളത് ചർച്ചയിലൂടെ ചർച്ച ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ രീതി.
എം.എം. ഉമറുൽ ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ വി.കെ. സക്കീർ, K T. Sreejesh, MP. Santhosh, K V. Saji, എ.ഐ. അലിക്കുഞ്ഞ്, K M. Ibrahimkutty എന്നിവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറിയായി എൽദോ വർഗീസ് പുന്നേടത്തിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി വി.കെ. ഷെഫീഖിനെയും തെരഞ്ഞെടുത്തു.
25-ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി നടക്കുന്ന ഘടക സമ്മേളനങ്ങൾ, ബ്രാഞ്ച് തല സമ്മേളനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിലുള്ള, ഇന്ത്യയിലുള്ള മുഴുവൻ ബ്രാഞ്ച് കമ്മിറ്റികളും ഇതേപോലെ സമ്മേളനങ്ങൾ നടത്തി, ആ സമ്മേളനം കഴിയുമ്പോൾ ലോക്കൽ സമ്മേളനത്തിൽ, ലോക്കൽ സമ്മേളനം കഴിഞ്ഞ് മണ്ഡല സമ്മേളനം, മണ്ഡല സമ്മേളനം, ജില്ലാ സമ്മേളനം, പിന്നെ സ്റ്റേറ്റ് സമ്മേളനം. പിന്നെയാണ് പാർട്ടി കോൺഗ്രസ്, 25-ാം പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. 25-ാം പാർട്ടി കോൺഗ്രസിലാണ് അടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാവി പരിപാടികളെക്കുറിച്ച് തീരുമാനിക്കപ്പെടുന്നത്. അതിന്റെ അടിസ്ഥാനമായി ആയിരിക്കും പാർട്ടി ഇനിയും മുന്നോട്ട് പോകുന്നത്.
News desk, Media City, Perumbavoor.